എല്ലാവരുടെയും മരണം ഒരുപോലെയല്ല. കാഴ്ചയിൽ ഒരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം മരണം എല്ലാവരുടേതും ഒരുപോലെയാണ് എന്ന്. എന്നാൽ എല്ലാവരും ഒരേപോലെയല്ല മരിക്കുന്നത്. ഒരുപക്ഷെ ഒരു അപകടത്തിൽപ്പെട്ട് രണ്ടാളുകൾ ഒരേ സമയം മരിക്കുന്നു. പക്ഷെ ആ രണ്ടാളുകളുടെയും മരണം ഒരേപോലെയാവണമെന്നില്ല. ഒരേ രോഗം ബാധിച്ച് ഒരുപാട് ആളുകൾ മരിക്കുന്നു. പക്ഷേ ആ ആളുകളുടെ എല്ലാം മരണം ഒരേപോലെ ആവുകയില്ല. ഭൗതികമായി നമുക്ക് വേണമെങ്കിൽ പറയാം, ഇന്ന ആക്സിഡന്റിൽ ഇത്ര ആൾ മരിച്ചു, അല്ലെങ്കിൽ ഇന്ന രോഗം കാരണം ഇത്ര ആളുകൾ മരിച്ചു. പക്ഷേ അവരുടെ മരണത്തിൻ്റെ അവസ്ഥ എന്നത് അത് വ്യത്യാസമാണ്. മരണത്തിന് രണ്ട് മുഖങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ രണ്ട് മുഖങ്ങളോടുകൂടി മരണം നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. മനുഷ്യന് സകല തന്ത്രങ്ങളും പ്രയോഗിച്ചാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യൻ ആവത് ശ്രമിക്കുമെന്നാണ്, പക്ഷേ സാധ്യമല്ല. ദുർബലനായ ഒരാൾ ഒരു പറ്റം സിംഹങ്ങളുടെ നടുവിൽ അകപ്പെട്ടാൽ, ക്രൂരന്മാരായ വിശന്ന് വലഞ്ഞ സിംഹങ്ങളുടെ നടുവിൽ അകപ്പെട്ടാലുള്ള അവസ്ഥ എന്താണോ അതേപോലെയായിരിക്കും മരണം വന്നു കഴിഞ്ഞാൽ. എന്തെല്ലാം തന്ത്രങ്ങൾ പ്രയോഗിച്ചാലും എന്തെല്ലാം മാർഗങ്ങൾ അന്വേഷിച്ചാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്, കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സ്സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. കല്ലാ, വേണ്ട വേണ്ട, ഇദാ ബലഗത്തി തറാഖി, റൂഹ്, പ്രാണൻ, ജീവൻ നിങ്ങളുടെ തൊണ്ടക്കുഴിയിലെത്തുന്ന സന്ദർഭം. വഖീല മൻ റാഖ്, ആരുണ്ട് മന്ത്രിച്ചൂതി ഇതൊന്ന് സുഖപ്പെടുത്താനെന്ന് ചോദിക്കുന്ന, ചോദിക്കപ്പെട്ടു പോകുന്ന ആ ഒരു സന്ദർഭം. വളന്ന അന്നഹുൽ ഫിറാഖ്, ഇതെൻ്റെ വേർപാടിൻ്റെ സന്ദർഭമാണ്, ഇനി എനിക്ക് രക്ഷയില്ല, ജീവിതത്തിലേക്ക് മടക്കമില്ല, ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയുകയാണ് എന്ന് മനുഷ്യന് കൃത്യമായി ബോധ്യപ്പെടുന്ന നിമിഷം. വവന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, കണങ്കാൽ കണങ്കാലുമായി കൂടിച്ചേരുന്ന, പിണഞ്ഞു പോകുന്ന, വേദന കൊണ്ട് കാലുകൾ കൂട്ടി തിരുമ്മിപ്പോകുന്ന ആ ഒരു സന്ദർഭം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്ന് അള്ളാഹുവിലേക്കാണ് മടക്കം, അള്ളാഹുവിലേക്കാണ് യാത്ര. ആ അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ ആരംഭം ആരംഭിച്ചാൽ, ഞാൻ ഈ ഭൂമുഖത്ത് നിന്ന് വിട പറയുകയാണ് എന്ന് മനുഷ്യന് ബോധ്യപ്പെട്ടാൽ, ആരുണ്ടൊന്ന് മന്ത്രിച്ച് എന്നെ രക്ഷപ്പെടുത്താനെന്ന് തോന്നുന്ന സന്ദർഭം. പക്ഷേ അന്ന് രക്ഷയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. രക്ഷപ്പെടാൻ കഴിയില്ല. മരണത്തെ മുഖാമുഖം നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ, മലക്കുൽ മൗത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. മനുഷ്യൻ കെഞ്ചി നോക്കും, ഒരല്പം കൂടി സമയമെന്ന് ആവശ്യപ്പെട്ടു നോക്കും, പക്ഷെ അനുവദിക്കപ്പെടുകയില്ല. അതേപോലെ തന്നെ സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹുൽഖൂമിൽ, നിങ്ങളുടെ ഹൽക്കിൽ റൂഹ് എത്തുമ്പോൾ, ജീവൻ നിങ്ങളുടെ തൊണ്ടക്കുഴിയിൽ എത്തുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് മരണത്തെ തടുക്കാൻ കഴിയുന്നില്ല? കഴിയില്ല. വ അൻതും ഹീന ഇതിൻ തൻളുറൂൻ, നിങ്ങളെല്ലാവരും ആ മരിക്കുന്ന വ്യക്തിയുടെ ചുറ്റിലും നിന്നുകൊണ്ട് നോക്കുന്നുണ്ടാകാം. വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും, എന്നാൽ ആ മരിക്കുന്ന വ്യക്തിയോട് നിങ്ങളെക്കാൾ അടുത്തു നിൽക്കുന്നത് നാമാണ്, നാം പറഞ്ഞയക്കുന്ന മലക്കുകളാണ്. വലാകില്ലാ തുബ്സിറൂൻ, പക്ഷേ ആ മലക്കുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, മരിക്കുന്ന ആൾക്ക് കാണാം, പക്ഷേ നിങ്ങൾക്ക് ആ മലക്കുകളെ കാണാൻ കഴിയില്ല. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ, ഒരു പ്രതിഫല ദിവസത്തിന് നിങ്ങൾ വിധേയമാക്കപ്പെടുകയില്ലെങ്കിൽ തർജിഊനഹ ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ മരണത്തെ മടക്കി പറഞ്ഞയക്കൂ. മരണത്തെ മടക്കി പറഞ്ഞയക്കാൻ സാധ്യമല്ല. തൊണ്ടക്കുഴിയിലെത്തിയാൽ ഒരിക്കലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ മരണം ആസന്നമായാൽ പിന്നെ നമുക്കൊരു മടങ്ങിവരൽ ഇല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് മരണം വരുന്നതിന് മുമ്പ് ഒരുങ്ങണം, തയ്യാറാവണം. സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും കൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയെങ്കിലല്ലാതെ നമുക്ക് രക്ഷപ്പെടുക സാധ്യമല്ല. മരണത്തിന് രണ്ട് മുഖങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഏതാണ് ആ ഒന്നാമത്തെ മുഖം? ശ്രദ്ധിക്കുക. സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമൂ, പിന്നീട് ആ പ്രഖ്യാപിച്ച പ്രഖ്യാപനമനുസരിച്ച് നല്ല നിലക്ക് ജീവിക്കുകയും ചെയ്താൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവർ മരിക്കുന്ന സന്ദർഭത്തിൽ കൂട്ടം കൂട്ടമായി മലക്കുകൾ അവരുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അവർ പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് ഇതാ സന്തോഷവാന്മാരായിക്കൊള്ളൂ, നിങ്ങൾക്കുള്ള സന്തോഷവാർത്തയുമായിട്ടാണ് വരുന്നത്. ഒന്നും പേടിക്കണ്ട, ഒന്നും ഭയപ്പെടേണ്ടതില്ല. ആശ്വാസവാക്കുകളുമായി മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങുമെന്നാണ്. അൽഹംദുലില്ലാ, എന്തൊരു മഹനീയമായ കാഴ്ചയായിരിക്കും അത്. അവർ പറയുമെന്നിട്ട്, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഐഹിക ജീവിതത്തിലും പരലോകത്തും നിങ്ങളുടെ കൂട്ടുകാർ ഞങ്ങളാണ്, പേടിക്കണ്ട. ഖബറിൽ ഖബറിൽ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കും, മഹ്ശറിൽ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കും, സിറാത്തിൽ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കും, സ്വർഗത്തിലും നിങ്ങളുടെ കൂട്ടുകാരായിരിക്കും.
അതുകൊണ്ട് വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും ആവശ്യപ്പെടുന്നതുമെല്ലാം സ്വർഗത്തിൽ നിങ്ങൾക്ക് കിട്ടും. അവിടെയും നിങ്ങളുടെ മിത്രങ്ങൾ ഞങ്ങളായിരിക്കും. നുസുലം മിൻ ഗഫൂരിർ റഹീം, പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമായ അള്ളാഹുവിൻ്റെ സൽക്കാരത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടോളൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മരിക്കുന്ന വേളയിൽ കൂട്ടം കൂട്ടമായി മലക്കുകൾ വന്നിട്ട് നിങ്ങൾ പേടിക്കണ്ട, സങ്കടപ്പെടേണ്ടതില്ല, സ്വർഗം കൊണ്ട് ഇതാ സന്തോഷവാർത്ത നിങ്ങൾക്കിതാ നൽകുന്നു, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗലോകത്തേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ സൽക്കാരമുണ്ട്, ഇഷ്ടപ്പെട്ടതെല്ലാമുണ്ട്, ആവശ്യപ്പെടുന്നതെല്ലാമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാമുള്ള ഒരു ലോകത്തെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നതെങ്കിൽ ആ മരണം എത്ര ആഹ്ലാദകരമായിരിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മരിക്കുന്ന സന്ദർഭത്തിൽ ആളുകൾ വിചാരിക്കുന്നത് ഞാനുണ്ടാക്കിയ എൻ്റെ വീട് ഞാനെങ്ങനെ ഒഴിവാക്കും, എൻ്റെ മക്കൾ, എൻ്റെ ഇണ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ സ്ഥാനമാനങ്ങൾ ഞാനെങ്ങനെ ഒഴിവാക്കും. മരണത്തിൻ്റെ വേദനകളിൽ ഏറ്റവും വലിയ വേദന അതാണ്. നാം സമ്പാദിച്ചതെല്ലാം ഇവിടെ വിട്ടേച്ച് പോവുകയാണല്ലോ എന്ന മാനസികമായൊരു വേദന ആ സന്ദർഭത്തിലുണ്ടാകും. പക്ഷേ വിശ്വാസികൾക്കതുണ്ടാവില്ല. കാരണം എന്താണ്? സ്വർഗത്തെ അപേക്ഷിച്ച് ഈ ലോകമെന്താണ്? മരണാനന്തര ജീവിതത്തെ അപേക്ഷിച്ച് ഈ ദുനിയാവ് മുഴുവൻ തന്നെ എത്ര നിസ്സാരമാണ്. ഒരു സമുദ്രത്തിൽ ഒരാൾ വിരൽ മുക്കിയെടുത്താൽ എത്രമാത്രം നിസ്സാരമാണോ അതേപോലെയാണ് ഈ ദുനിയാവെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രം ഈ ദുനിയാവിൽ ലഭിച്ച സൗകര്യം പാരത്രിക ജീവിതത്തെ അപേക്ഷിച്ച് എത്ര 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 ചെറുതായിരിക്കും. സ്വർഗത്തെ അപേക്ഷിച്ച് ഈ ദുനിയാവിലെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. സ്വർഗത്തിൻ്റെ സുഖാനുഗ്രഹങ്ങളിലേക്കുള്ള യാത്രയാണ്. ആരംഭിച്ചോളൂ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ നമ്മെ വിളിക്കാൻ വരുമ്പോൾ ഏത് വിശ്വാസിയാണ് ആഹ്ലാദിക്കാതിരിക്കുക? ഏത് വിശ്വാസിയാണ് സന്തോഷിക്കാതിരിക്കുക? ഇതിനേക്കാൾ സുന്ദരമായ, ഇതിനേക്കാൾ മനോഹരമായ മുഹൂർത്തം വേറെ ഏതാണുള്ളത്? പ്രിയപ്പെട്ടവരെ, മരണത്തിൻ്റെ ഒരു മുഖമതാണ്. സന്തോഷത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി, സങ്കടമില്ലാതെ, പേടിയില്ലാതെ മലക്കുകളുടെ കൂടെ യാത്രയാവാൻ തയ്യാറാവും. അതാണ് ഒരു രൂപത്തിലുള്ള മരണം. വളരെ സന്തോഷവാന്മാരായി കൊണ്ടാണ് മരിക്കുക. എന്നാൽ രണ്ടാമതൊരു രൂപമുണ്ട്. സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് والملائكة باسطوا أيديهم أخرجوا أنفسكم اليوم تجزون عذاب الهون بما كنتم تقولون على الله غير الحق وكنتم عن آياته യൻദുറൂൻ. വലൗ തറാ ഇദിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്. നബിയെ, അക്രമികൾ, ളാലിമീങ്ങൾ, ളാലിമീങ്ങളായ ആളുകൾ മരണത്തിൻ്റെ വെപ്രാളത്തിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന ഘട്ടമെങ്ങാനും നബിയെ താങ്കൾ കണ്ടിരുന്നെങ്കിൽ, മലക്കുകൾ അവരോട് പറയുന്നത് എന്താണ്? നേരത്തെ പറഞ്ഞത് സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാർത്തയാണെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. വൽമലായികത്തു ബാസിതു ഐദീഹിം അഖ്രിജു അൻഫുസക്കും, കൈകൾ നീട്ടിക്കൊണ്ട് മലക്കുകൾ പറയും, നിങ്ങളുടെ നഫ്സിനെ, ജീവനെ, റൂഹിനെ ഇങ്ങോട്ട് പുറത്തേക്ക് വിടൂ. അൽയൗമ തുജ്സൗന അദാബൽ ഹൂൻ, നിന്ദ്യമായ ശിക്ഷ ഇതാ നിങ്ങൾ ആസ്വദിക്കാൻ പോവുകയാണ്. ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്, അള്ളാഹുവിനെ കുറിച്ച് സത്യമല്ലാത്തതാണ് നിങ്ങൾ പറഞ്ഞു നടന്നത്, നിങ്ങളുടെ അഖീദ ശരിയായിരുന്നില്ല. എന്നാൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, അവരുടെ അഖീദയും ശരിയായി, അവരുടെ മൻഹജും ശരിയായി, പറഞ്ഞ വിശ്വാസപ്രകാരം അവർ ജീവിച്ചു, അവർക്ക് സന്തോഷ വാർത്തയുണ്ട്. എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതെ പറഞ്ഞു, വിവരമില്ലാതെ പറഞ്ഞു. വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അഹങ്കാരികളായിരുന്നു, നിഷേധികളായി അതിനെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് തുജ്സൗന അദാബൽ ഹൂൻ, നിന്ദ്യതയുടെ ശിക്ഷയാണ്, ശിക്ഷയുടെ ലോകത്തേക്കുള്ള യാത്രയാണ്. എന്തൊരു സങ്കടമായിരിക്കും അത്. അവർക്ക് മരണം പേടിയായിരിക്കും. കുടുംബത്തിൻ്റെ കൂടെ, കൂട്ടുകാരുടെ കൂടെ ആഹ്ലാദിച്ച് ജീവിച്ചു, അതെല്ലാം മുറിച്ചുകൊണ്ട് ഞാൻ പോകുന്നത് നിത്യനിതാന്തകമായ നരകത്തിൻ്റെ ശിക്ഷയിലേക്കാണല്ലോ എന്ന ബേജാറുകൊണ്ട് മനുഷ്യൻ വെപ്രാളപ്പെട്ടു പോകുന്ന മരണത്തിൻ്റെ മുഹൂർത്തം, അത് മരണത്തിൻ്റെ രണ്ടാമത് രണ്ടാമത്തെ രൂപത്തിലുള്ള ഒരു മുഖമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൻ നഹ്ലിൽ ഇരുപത്തിയെട്ടാമത്തെ ഇരുപത്തിയൊമ്പതാമത്തെയും വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ളാലിമീ അൻഫുസിഹിം ഫഅൽഖവു സ്സലമ മാ കുന്നാ നഅമലു മിൻ സൂ ബലാ ഇന്നല്ലാഹ അലീമും ബിമാ കുൻതും തഅമലൂൻ. ളാലിമീങ്ങളായിരിക്കെ മലക്കുകൾ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന ആളുകൾ, അവർ അക്രമികളാണ്. മലക്കുകൾ മരിപ്പിക്കുമ്പോൾ അവർ പറയും, ഫഅൽഖവു സ്സലമ മാ കുന്നാ നഅമലു മിൻ സൂ, ഞങ്ങൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങളെ ഒഴിവാക്കി വിടണം എന്നെല്ലാം അവർ പറയും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ബലാ ഇന്നല്ലാഹ അലീമും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അല്ലാഹു അറിയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒഴിവ് കഴിവ് പറയണ്ട, ഞങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറയണ്ട. ഫദ്ഖുലൂ അബ്വാബ ജഹന്നമ ഖാലിദീന ഫീഹാ, നരകത്തിന്റെ വാതിലുകളിലൂടെ പ്രവേശിച്ചോളൂ എന്ന് അവരോട് പറയപ്പെടും. ബർസഖിന്റെ ആ ഒരു ലോകം അവർക്ക് നരകത്തിന്റെ ഒരു വാതിലായി അനുഭവപ്പെടുമെന്നർത്ഥം. ഫലബിഅസ മസ്വൽ മുതകബ്ബിരീൻ, അഹങ്കാരികൾക്ക് താമസിക്കാനുള്ള വാസസ്ഥലം എത്ര മോശമാണ്. മരണത്തിനങ്ങനെ ഭീകരമായൊരവസ്ഥയുണ്ട്. എന്നാൽ അതേ സന്ദർഭത്തിൽ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളാണെങ്കിലോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കദാലിക നജ്സില്ലാഹുൽ മുത്തഖീൻ അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീൻ യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. മുത്തഖീങ്ങൾക്ക് അല്ലാഹു ഏറ്റവും നല്ല രൂപത്തിൽ പ്രതിഫലം നൽകും. അവരെ മലക്കുകൾ മരിപ്പിക്കുന്ന സന്ദർഭം, അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീൻ, നല്ല മനുഷ്യരായി ജീവിക്കുമ്പോൾ തഖ്വയോടുകൂടിയുള്ള ജീവിതം പ്രധാനമാണ് പ്രിയപ്പെട്ടവരെ. റമളാനും നോമ്പും നമ്മെ അതിന് സഹായിക്കുമാറാകട്ടെ. ത്വയ്യിബീങ്ങളായി ജീവിക്കണം, നല്ല മനുഷ്യരായി ജീവിക്കണം. നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല ചിന്താഗതികൾ, നല്ല പെരുമാറ്റം. അങ്ങനെയുള്ളവർ മരിക്കുമ്പോൾ മലക്കുകൾ സലാമുൻ അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വരിക. ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചത് കാരണത്താൽ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ എന്നാണ്. നമ്മുടെ പ്രവർത്തനമാണ് നമ്മുടെ ബർസഖിൻ്റെ ലോകത്തെ സ്വർഗമാക്കുന്നതും നരകമാക്കുന്നതും. നരകത്തിലേക്ക് പ്രവേശിച്ചോളൂ, ഫദ്ഖുലു അബ്വാബ ജഹന്നം എന്നാണ് മോശക്കാരായി മരിക്കുന്ന ആളുകളോട് പറയുന്നതെങ്കിൽ ഇവിടെ പറയുന്നത് ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് കടന്നോളൂ. ബർസഖിൻ്റെ ലോകം അത് സ്വർഗവുമാവാം, അത് നരകവുമാവാം. സ്വർഗീയമായ ആനന്ദങ്ങൾ അവിടെ ലഭിക്കും, നരകത്തിൻ്റെ യാതനകളും അവിടെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ബർസഖി ലോകം, അവിടേക്കുള്ള യാത്രയുടെ തുടക്കമാണല്ലോ മരണം. ആ മരണത്തിൽ നിന്ന് തന്നെ, മരണത്തിൻ്റെ വ്യത്യസ്തമായ ഈ രണ്ട് അവസ്ഥകളിൽ നിന്ന് തന്നെ നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് തീർച്ചപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് മരണവേളയിൽ പരീക്ഷിക്കപ്പെടാതെ മരിച്ചു പോകാൻ നമുക്ക് സാധിച്ചാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യം, മരണത്തിന് ഇങ്ങനെ രണ്ട് മുഖമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൽ ആഹ്ലാദകരമായ മുഖം ലഭിക്കാൻ സന്തോഷത്തോടുകൂടി മലക്കുകളുടെ സലാം കേട്ട്, അവരുടെ ആശ്വാസ വാക്കുകൾ കേട്ട് ബർസഖിൻ്റെ ലോകത്തേക്ക് സ്വർഗത്തിൻ്റെ ആനന്ദങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയുള്ള ആ യാത്ര അത് നമുക്ക് ലഭിക്കാൻ അള്ളാഹുവാണ് റബ്ബെന്ന് പറയണം, അതിനനുസരിച്ച് ജീവിക്കണം, തഖ്വയുള്ളവരാകണം, നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് നമ്മൾ പഠിച്ചു. അതിന് വിപരീതമായ ജീവിതമാണെങ്കിൽ മരണത്തിൻ്റെ മുഖമൊന്ന് വേറെയാണ് എന്നും മലക്കുകൾ വളരെ മോശമായ രൂപത്തിലാണ് അവരുടെ ആത്മാവിനെ പിടിച്ചെടുക്കുക എന്നും നമ്മൾ മനസ്സിലാക്കി. അതേ സന്ദർഭത്തിൽ തന്നെ നമ്മൾ അറിയണം, മനുഷ്യൻ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൊന്ന് മരണവേളയിലെ പരീക്ഷണമാണ്. ഈവൻ വിശ്വാസം ഉള്ള ആളുകൾ പോലും പതറിപ്പോകുന്ന സന്ദർഭമാണ്. അതാണ് ഏറ്റവും ഗൗരവപ്പെട്ടത്. അവിശ്വാസികളുടെ കാര്യം പോകട്ടെ, വിശ്വാസികൾ പോലും പതറിപ്പോകുന്ന ഒരു ഘട്ടമാണ് മരണത്തിൻ്റെ ഘട്ടമെന്നാണ്. മരണരംഗം എന്നത് വളരെ വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്, വളരെ വലിയൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്യവും തൻ്റെ നമസ്കാരത്തിൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന നമുക്കറിയാം. എന്താണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രാർത്ഥന?
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. അല്ലാഹുവേ, നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന്, ഖബറിലെ ശിക്ഷയിൽ നിന്ന്, മസീഹുദ്ദജ്ജാലിൻ്റെ പരീക്ഷണത്തിൽ നിന്ന്, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും പരീക്ഷണത്തിൽ നിന്ന്. ജീവിതത്തിൻ്റെ പരീക്ഷണം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ മരണത്തിൻ്റെ പരീക്ഷണം എന്താണ്? മരണഘട്ടത്തിൽ മനുഷ്യർ കഠിനമായ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെടും. അവരുടെ വിശ്വാസം തന്നെ പതറിപ്പോകുന്ന ഒരു ഘട്ടം സംഭവിക്കുമെന്നാണ്. അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ആർക്കാണെന്നറിയുമോ? നല്ല അറിവോടുകൂടി വിശ്വാസം സ്വീകരിച്ച, ഇഖ്ലാസോടുകൂടി ജീവിച്ച ആളുകൾക്ക് മാത്രമേ ആ സമയത്ത് അള്ളാഹു അവരെ പിടിച്ചു നിർത്തുകയുള്ളൂ. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഖൗലു സാബിത്ത് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് അറിഞ്ഞുകൊണ്ട്, അർത്ഥമറിഞ്ഞുകൊണ്ട്, അതിൻ്റെ ആദർശമനുസരിച്ച് ഇഖ്ലാസോടുകൂടി ജീവിച്ചവനാരോ, റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, അല്ലാഹുവാണ് ഞങ്ങളുടെ റബ്ബെന്ന് പറയുകയും പിന്നെ ഇസ്തിഖാമത്തോടുകൂടി പതറാതെ ജീവിതത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തവർക്ക് മരണത്തിൻ്റെ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. എന്നാൽ ഹൃദയത്തിൽ കാപട്യമുണ്ടോ, നിഫാഖുണ്ടോ, റിയാ ഉണ്ടോ, ഇഖ്ലാസില്ലേ, പലരെയും കാണിക്കാൻ വേണ്ടി വിശ്വാസം സ്വീകരിച്ചതാണോ, അവർ മരണവേളയിൽ പതറിപ്പോകും. അത് കടുത്ത പരീക്ഷണം തന്നെയാണ്. കാരണം മരണസമയത്ത് ഒരു മരണവെപ്രാളം മനുഷ്യന് വരാനുണ്ട് എന്നാണ്. മരണത്തിന് തീർത്താൽ തീരാത്ത വീത വേദനയുണ്ട്. മരണത്തിന് തീർത്താൽ തീരാത്ത വേദനയുണ്ട്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂല് പോലും മരണശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, മരണത്തിന് തീർച്ചയായും സക്കറാത്തുണ്ട്, വേദനയുണ്ട്. മരണത്തിന് വല്ലാത്ത ഒരു തീർത്താൽ തീരാത്ത വേദനയുണ്ടെന്ന് പറയുന്നത് ആരാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കടുത്ത പരീക്ഷണമുണ്ടാകുന്ന, വേദനയുണ്ടാകുന്ന സന്ദർഭത്തിൽ മനുഷ്യനെ പിശാച് പിടികൂടുമെന്നാണ്. മനുഷ്യനെ പിശാച് പിടികൂടും. നമുക്കറിയാം, ഇബ്ലീസ്, ജിന്നുകളുടെ നേതാവായ ഇബ്ലീസും ആ ജിന്നുകളുടെ കൂട്ടത്തിലെ ശൈത്താൻമാർക്ക് എല്ലാ നിലക്കും നേതൃത്വം നൽകുന്ന ഇബ്ലീസും അവൻ്റെ സൈന്യങ്ങളും മനുഷ്യനെ വഴിതെറ്റിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രഖ്യാപിച്ച, ഞാൻ അവരെ വഴിതെറ്റിക്കുമെന്ന് പ്രഖ്യാപിച്ച ആ ഒരു കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം.
വലാ തജിദു അക്സറഹും ശാകിരീൻ. അള്ളാഹുവെ, അവരുടെ മുന്നിലൂടെ, അവരുടെ പിന്നിലൂടെ, അവരുടെ വലതുഭാഗത്തുകൂടെ ഇടതുഭാഗത്തുകൂടെ ഞാൻ അവരുടെ അടുക്കൽ ചെല്ലും. അവരിൽ മഹാഭൂരിപക്ഷവും നന്ദി കെട്ടവരായിരിക്കും. ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഇബ്ലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിക്കുന്ന ഒരു അവസരവും ഇബ്ലീസ് വെറുതെ കളയുകയില്ല. പ്രത്യേകിച്ചും മനുഷ്യൻ പരീക്ഷണത്തിലകപ്പെടുമ്പോൾ അവനെ തെറ്റിലേക്ക് നയിക്കാൻ ഇബ്ലീസ് ശ്രമിക്കും. പരീക്ഷണഘട്ടങ്ങളിൽ, ബേജാറിൻ്റെ ഘട്ടങ്ങളിൽ, രോഗമുള്ള സന്ദർഭങ്ങളിൽ, കടുത്ത മാനസികമായ ഉത്കണ്ഠയുണ്ടാകുമ്പോൾ, പേടിയുണ്ടാകുമ്പോൾ അത്തരം സന്ദർഭങ്ങളൊക്കെ ഇബ്ലീസ് ഉപയോഗപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ടാണ് മഹാനായ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന് രോഗം ബാധിച്ചു. ഒരുപാട് വർഷങ്ങൾ അദ്ദേഹം ധാരാളമായി ക്ഷമിച്ചു. പക്ഷേ പരീക്ഷണങ്ങൾ കടുത്തപ്പോൾ അദ്ദേഹത്തിനൊരാശങ്ക, ഇബ്ലീസ് എങ്ങാനും ഈ ഒരു സന്ദർഭത്തിൽ എന്നെ തെറ്റിച്ച് കളയുമോ എന്ന്. അതുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചത് സൂറത്തു സ്വാദിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ കാണാം. വദ്കുർ അബ്ദനാ അയ്യൂബ് ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ശൈത്താനു ബിനുസുബിൻ വഅദാബ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹം പറയാണ്, അല്ലാഹുവേ, അന്നീ മസ്സനിയ ശൈത്താൻ, പിശാചെന്നെ ബാധിച്ചിരിക്കുന്നു, എന്നെ പ്രയാസപ്പെടുത്തുന്നു, എനിക്ക് വസ്വാസുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ബിനുസ്ബിൻ വഅദാബ്, ക്ഷീണവും ശിക്ഷയുമെല്ലാമായി കൊണ്ട്. അത്തരം ഘട്ടത്തിൽ വല്ലാതെ വസ്വാസുണ്ടാക്കാൻ ശ്രമിക്കുന്നു. മുത്തഖീങ്ങളായ ആളുകൾക്കത് വേഗം മനസ്സിലാവും. അതുകൊണ്ടാണ് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അതുവരെ അദ്ദേഹം ക്ഷമിച്ചു നിന്നു. പക്ഷേ ഇബ്ലീസ് ഇടപെടുന്നു എന്ന് തോന്നിയപ്പോൾ, ശൈത്താനിൻ്റെ വസ്വാസ് ഉണ്ടാകുന്നു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ അത് മനസ്സിലാക്കി റബ്ബിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകി. ഉടനെ തന്നെ അദ്ദേഹത്തിന് രോഗശമനം നൽകി.